വിസ റിലേറ്റ് ചെയ്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. 3 മന്ത്സ് വിസ വരാനൊക്കെ ഒരു ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നലെ 6/8/2025 അതിനൊരു തീരുമാനമായിരിക്കുവാണ് അവർ. പക്ഷേ ഗവൺമെന്റ് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഇതിന് വെച്ചിട്ടുണ്ട്. എന്താണെന്ന് നമുക്ക് നോക്കാം. 1 ഇയർ വിസയാണെന്നുണ്ടെങ്കിൽ 15 KD ആണ് ചാർജ്. അതുപോലെ തന്നെ 1 ഇയർ പാസ്പോർട്ട് വാലിഡിറ്റിയും വേണം. 90 ഡേയ്സ് നമുക്ക് കിട്ടും. ഈ 1 ഇയറിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് വരാം കേട്ടോ, 90 ഡേയ്സ്. പക്ഷേ 1 മന്ത് 30 ഡേയ്സ് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് വീട്ടിൽ പോകണം. എന്നിട്ട് അടുത്ത ടിക്കറ്റ് എടുത്താണ് വരേണ്ടത്. അടുപ്പിച്ചല്ല നിൽക്കാൻ പറ്റുന്നത് കേട്ടോ. 1 മന്ത് കഴിഞ്ഞാൽ നമ്മൾ പോയിട്ട് പിന്നെയും ടിക്കറ്റ് എടുത്ത് വരുവാണ്. 1 ഇയറിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും വരാൻ പറ്റും. 90 ഡേയ്സ് ആണ്. അതുപോലെ തന്നെ 6 മന്ത് വിസ എന്ന് പറയുന്നത് 9 KD ആണ് ചാർജ്. അതുപോലെ
അതുപോലെ തന്നെ 45 ഡേയ്സ് ആണ് ഇതിന്റെ വാലിഡിറ്റി.
പക്ഷെ അതും ഇതുപോലെ തന്നെ നമുക്ക് അടുപ്പിച്ച് നിൽക്കാൻ പറ്റത്തില്ല. 30 ഡേയ്സ് കഴിഞ്ഞ് നമ്മൾ പോകണം. പോയിട്ട് നമ്മൾ അടുത്ത ടിക്കറ്റ് എടുത്ത് വീണ്ടും വരുവാണ് ചെയ്യുന്നത്. അതും നമുക്ക് 6 മന്ത്സിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും വരാം. ഇനി ലാസ്റ്റ് വിസ എന്ന് പറയുന്നത് 1 മന്ത് വിസയാണ്. അത് 3 KD ആണ്. അത് നമ്മളിപ്പോൾ ചെയ്യുന്ന പോലെ 1 മന്ത് വിസ മാത്രമേ ഉള്ളൂ. 30 ഡേയ്സ് കഴിഞ്ഞാൽ നമുക്ക് പോകണം. ഇതാണ് കേട്ടോ അവരുടെ പുതിയ റൂൾസ് ആൻഡ് റെഗുലേഷൻസ്. നമ്മൾ ആഗ്രഹിച്ച പോലെ അടുപ്പിച്ചുള്ള ഒരു 3 മന്ത്സ് അല്ലെങ്കിൽ 2 മന്ത്സ് നിൽക്കാൻ പറ്റത്തില്ല.
അതുപോലെ തന്നെ നമ്മൾ ഇപ്പം നേരത്തെയൊക്കെ നമുക്ക് കുവൈറ്റ് എയർവേസ്, ജസീറ എന്നൊക്കെ ഫ്ലൈറ്റുകൾ മാത്രമായിരുന്നു നമ്മൾക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റുന്നത് വിസിറ്റിംഗ് വിസയ്ക്ക് വരുന്നവർക്ക്. പക്ഷേ ഇപ്പം അതിന് മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഫ്ലൈറ്റിന് ടിക്കറ്റ് എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒരു ഓപ്ഷൻസ് അവിടെ അവർ വെച്ചിട്ടുണ്ട്. അപ്പം അത് നമുക്കൊരു സന്തോഷമുള്ള കാര്യമല്ല. ഇന്നതിന് മാത്രം നമുക്ക് ടിക്കറ്റ് നോക്കി നിൽക്കേണ്ട ആവശ്യമില്ല. ഇങ്ങോട്ട് അവൈലബിൾ ആയിട്ടുള്ള ഏത് ഫ്ലൈറ്റിൽ വേണമെങ്കിലും നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റും വിസിറ്റിംഗ് വിസയ്ക്ക്.
പുതിയ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇതൊക്കെയാണ്. നമുക്ക് വിസ കിട്ടും, പക്ഷേ അവർ പറയുന്നത് 1 മന്ത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോയിട്ട് വീണ്ടും ടിക്കറ്റ് എടുത്ത് തിരിച്ചു കയറി വരിക എന്നാണ് അവർ പറയുന്നത്. അടുപ്പിച്ച് നിൽക്കാൻ പറ്റത്തില്ല.